നമ്മുടെ വാട്സപ്പ് ചാറ്റുകൾ സുരക്ഷിതമാണോ? ഞാൻ പറയുന്നു അല്ല എന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. നമ്മൾ വാട്സപ്പിൽ അതിൻ്റേതായ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചാറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മറ്റൊരാൾക്ക് അടിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. ഞാൻ ഈ കാണിക്കുന്നത് പോലെ നിങ്ങളുടെ മൊബൈലിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ വാട്സപ്പിൻ്റെ ചാറ്റുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ വാട്സപ്പ് ഉപയോഗിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ വാട്സപ്പിൽ ചെയ്ത് വെക്കുക. അതിനുമുമ്പ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുന്നതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ചാറ്റ്സ് എന്നൊരു ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുവരെ ബാക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ബാക്കപ്പ് ചെയ്യണം കേട്ടോ. അതിന് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു ഗൂഗിൾ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ ഒരു ഗൂഗിൾ I ഡിയിലേക്കാണ് ഇത് ബാക്കപ്പ് ആകുക. ഇനി നമ്മുടെ ചാറ്റുകളൊന്നും തന്നെ മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെ end to end encrypted backup എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടേൺ ഓൺ കാണാൻ സാധിക്കും. ടേൺ ഓൺ കൊടുക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും താഴെ അറുപത്തിനാല് ഡിജിറ്റ് എൻക്രിപ്ഷൻ കീ എന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ കാണില്ല. ഏറ്റവും മുകളിൽ ക്രിയേറ്റ് പാസ്വേഡ് എന്നൊരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഓർമ്മ കാണുന്ന ഒരു പാസ്വേഡ്, അതായത് ആറക്ക പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ ലെറ്ററും നമ്പറും ക്യാപിറ്റൽ ലെറ്ററും ഒക്കെ അടങ്ങുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിമ്പലൊക്കെ അടങ്ങുന്ന ഒരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാനിവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. വീണ്ടും അതേ പാസ്വേഡ് ഞാനിവിടെ എൻ്റർ ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്തു. ഇവിടെ വീണ്ടും ക്രിയേറ്റ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. ഇവിടെ നമ്മുടെ ചാറ്റുകളൊക്കെ ബാക്കപ്പ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അത് ഓക്കെ ആയിട്ടുണ്ട്. ഏറ്റവും താഴെ നിങ്ങൾക്ക് നേരത്തെ ഓഫിലായിരുന്നുണ്ടായിരുന്നത് എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് എന്ന ഭാഗത്ത് ഇപ്പോൾ ഓണിൽ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ വാട്സപ്പ് മറ്റാരുടെയെങ്കിലും കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്കൊരിക്കലും തന്നെ നിങ്ങളുടെ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അത് റിക്കവർ ചെയ്ത് എടുക്കാനോ കഴിയില്ല. കാരണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പാസ്വേഡ് അവർക്കറിയില്ല. അതുകൊണ്ടാണ്.
ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ആവശ്യമില്ല എങ്കിൽ അത് ഓഫ് ചെയ്തിടാനും സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ടേൺ ഓഫ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അതേ പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങൾക്കിത് ടേൺ ഓഫ് ചെയ്യാൻ സാധിക്കും. ഞാനതേ പാസ്വേഡ് കൊടുത്തിട്ട് ഇവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ടേൺ ഓഫ് എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ടേൺ ഓഫ് കൊടുക്കുക. ഇവിടെ ഡൺ എന്ന് കാണിക്കുന്നുണ്ട്. ഇത്ര മാത്രമേ നിങ്ങൾക്ക് ഇതിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.